Praise the Lord. അറിയല്ലോ, രതീഷാണ് പ്രൈസ് ഓഫ് ഫാമിലിയിൽ നിന്ന് പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിലേക്ക് ക്രിസ്തുയേശുവിൽ നിങ്ങൾക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ കഴിഞ്ഞ രാത്രിയിലും പ്രാർത്ഥനയോടെ, അതെ, നമ്മളിപ്പോൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയം ദൈവികമായ ചിലത് നിങ്ങൾ പ്രാപിക്കുവാൻ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ഒത്തിരി നാളായി പ്രാർത്ഥിക്കുന്ന ആ വിഷയത്തിന് മറുപടി തരുവാൻ പോകുന്നതിനെക്കുറിച്ച് പറഞ്ഞത് നിങ്ങളുമായി പങ്കുവെച്ച് നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് ദൈവം ചെയ്യുവാൻ പോകുന്ന ആ പ്രവൃത്തി അനുഭവിക്കുവാനായി പോകുന്നു. എത്ര പേർക്ക് സന്തോഷമുണ്ട്, അല്ലെങ്കിൽ എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? ദൈവം എനിക്ക് വേണ്ടി ചെയ്യുവാൻ പോകുന്ന ആ പ്രവൃത്തി ഞാൻ അനുഭവിക്കും. വിശ്വാസമുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന വലിയതെങ്കിൽ, നിങ്ങളുടെ വിശ്വാസം അതിലും വലിയതെങ്കിൽ, നിശ്ചയമായും കർത്താവ് കഴിഞ്ഞ രാത്രിയിൽ എന്നോട് പറഞ്ഞത് ഇന്ന് ഇപ്പോൾ മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സംഭവിച്ചു തുടങ്ങും. ആ ചെയ്യുവാൻ പോകുന്ന കാര്യം ഇതാണ്: നിങ്ങൾക്ക് വിരോധമായി കൂട്ടം കൂടുന്ന ശത്രുക്കളെ ദൈവം ചിതറിക്കും. ഒരിക്കൽ കൂടി ആവർത്തിച്ചു പറയട്ടെ, നിങ്ങൾക്ക് വിരോധമായി കൂട്ടം കൂടി നിങ്ങളെ വളഞ്ഞിട്ടാക്രമിക്കുവാൻ പദ്ധതി ഒരുക്കുന്ന ശത്രുക്കളെ ദൈവം ചിതറിക്കും. അപ്പോ വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ആവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഏഴാമത്തെ വാക്യം. അവിടെ വിധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: നിന്നോട് എതിർക്കുന്ന ശത്രുക്കളെ യഹോവ നിന്റെ മുമ്പിൽ തോൽക്കുമാറാക്കും. അവർ ഒരു വഴിയായി നിന്റെ നേരെ വരും, ഏഴു വഴിയായി ഓടിപ്പോകും. രണ്ട് കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ചെയ്യുവാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന് പ്രാരംഭമായി ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. രണ്ടാമത്തേത്, അതെ, ആ ദൂത് കൂടെ പങ്കുവെച്ച് മുൻപോട്ട് പോകുവാൻ കർത്താവിൽ ശരണപ്പെടുന്നു. നിനക്ക് മുൻപിൽ നിന്റെ ശത്രുക്കൾ പരാജയപ്പെടും. സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ, നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് നിങ്ങളെ തകർത്ത് കളയുവാൻ, മുടിച്ചു കളയുവാൻ, അതെ, നിന്റെ തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി സഹോദര സഹോദരി അവിടെ നിന്നെ നിർത്തത്തില്ല എന്ന് കച്ചകെട്ടി ഇറങ്ങിയ ചിലരെ, ചില ദുഷ്ടക്കൂട്ടങ്ങളെ അവൻ ദൈവം നിനക്ക് മുമ്പിൽ തോൽക്കുമാറാക്കും. അവർക്കൊരു ഹിസ്റ്ററിയുണ്ട്. അവൻ എന്താണ്? പരാജയപ്പെടാത്തവരെന്ന ഹിസ്റ്ററി. നിന്നെപ്പോലെ അനേക അപ്പാവികളെ ഓടിച്ചു വിട്ടു എന്നുള്ള പെരുമ പറച്ചിൽ, അവരുടെ പെരുമ പറച്ചിലിനും ജയത്തിന്റെ ഹിസ്റ്ററിക്കും ദൈവം അറുതി വരുത്തുവാൻ പോകുക.
അവരല്ല, അവരോട് അവരെയും നിന്നെയും അറിയുന്നവർ ചോദിക്കുവാൻ പോകുക, നിനക്ക് വിരോധമായി നിൽക്കണ്ടായിരുന്നു, അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? അതെ, കേൾക്ക്, ആ തൊഴിലിടത്തിൽ നിനക്ക് വിരോധമായി കൂട്ടം കൂടുന്ന ശത്രുവിനെ എൻ്റെ കർത്താവ് നിനക്ക് മുമ്പിൽ തോൽക്കുമാറാക്കും. ശബല റാഥുറിയ ഷെഖനെ. അതേ സഹോദരി, നിന്നെ സ്വസ്ഥമായി സമാധാനമായി ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന്, അതേ ആ ഭവനത്തിനകത്ത് സന്തോഷത്തോടെ ഒരു രാത്രി പോലും ഉറങ്ങുവാൻ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് കൂട്ടം കൂടി നിന്നെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന, വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുന്ന അതേ ആ ശത്രു നിനക്ക് മുമ്പിൽ തോൽക്കുമാറാകും. അതേ ഇന്നലകളിൽ നേരെ തിരിച്ചാ സംഭവിച്ചുകൊണ്ടിരുന്നത്. എന്താ? നീ തോറ്റു തോറ്റ് അയ്യോ പറയണ്ട, തോൽവിയുടെ കഥ മാത്രമേ അല്ല, തോൽവിയുടെ കഥന കഥ മാത്രമേ നിനക്ക് പറയുവാൻ ഉണ്ടായിരിക്കത്തുള്ളൂ. എന്നാൽ കേൾക്ക്, ഇന്ന് ആ ശത്രു ദേശത്തിൽ ഒത്തിരി കുടുംബങ്ങളെ തകർത്ത, ദേശത്തിൽ ഒത്തിരി സ്ത്രീകളുടെ കണ്ണുനീർ വീഴുമാറാക്കിയ, അതേ ഒത്തിരി സഹോദരിമാരുടെ കണ്ണുനീർ വീഴുമാറാക്കിയ ആ ശത്രു നിനക്ക് മുമ്പിൽ പരാജയപ്പെടുക. യേശുവിൻ നാമത്തിൽ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി നിന്റെ ഭർത്താവിനെ പിടിച്ചു വെച്ചു, അത് തന്നെ നിന്റെ ഭാര്യയെ പിടിച്ചു വെച്ചു, ഒരുമിച്ച് സന്തോഷമായി ജീവിക്കുവാൻ അനുവദിക്കത്തില്ല എന്ന് അവകാശം പറഞ്ഞ് വെല്ലുവിളിക്കുന്ന ആ ശത്രു, ഓ ശബല റധുറിയ ഷെഖനെ, ആ ശത്രുവിന്റെ പദ്ധതികൾ അതേ നിനക്ക് മുമ്പിൽ പരാജയപ്പെടുക. ആമേൻ. അവളുടെ പദ്ധതി നിന്റെ ഭർത്താവിന്റെ ജീവിതത്തിൽ വിജയിക്കത്തില്ല. അത് തന്നെ അവളുടെ ബന്ധം നോക്കണ്ട. ആമേൻ. ഒരുപക്ഷെ നീ പറയും, ഇന്ന് എന്നെക്കാൾ സ്വാധീനം എൻ്റെ ഭർത്താവിൻ്റെ ജീവിതത്തിൽ അവൾക്കാണ്, മേൽക്കൈ നേടിയിരിക്കുന്നു. ഓ സ്തോത്രം. ആമേൻ. എനിക്കറിയത്തില്ല, നീ നീ സറണ്ടർ ചെയ്തുന്ന അനുഭവത്തിലായിരിക്കുന്നു. എനിക്കിനി വയ്യ, എന്തോ എന്തോ ആവട്ടെ എന്ന്. നോ നോ നോ, കേൾക്ക്, സ്തോത്രം. അത് നിന്റെ ഭർത്താവാണ് സഹോദര, അത് നിന്റെ ഭാര്യയാണ്. ആമേൻ. അവൾ അവൻ നഷ്ടപ്പെട്ടു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ ശത്രു നിനക്ക് മുമ്പിൽ പരാജയപ്പെടും. ആമേൻ. മാതാവേ, പിതാവേ, നിങ്ങളുടെ തലമുറകൾക്ക് മുമ്പിൽ ആ ശത്രുവും അവൻ്റെ ആയുധങ്ങളും, മദ്യമെന്ന ആയുധം, ലഹരി എന്ന ആയുധം, കൂട്ടുകെട്ടുകളെന്ന ആയുധം, ദുർനടപ്പെന്ന ആയുധം, അതേ അത് നിങ്ങളുടെ തലമുറകൾക്ക് മുമ്പിൽ പരാജയപ്പെടും. ശത്രുവിൻ്റെ പദ്ധതികളാൽ പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചായിരിക്കുന്ന ആ ബിസിനസ് ചെയ്തു, നല്ലതൊന്നും കാണുവാനില്ല, കടം, കടത്തിന് മേൽ കടം, വല്ലാത്തൊരവസ്ഥയാണ്. കേൾക്ക്, ആ ശത്രു നിനക്ക് മുമ്പിൽ പരാജയപ്പെടുവാൻ പോവുക. ശബല റാധൂറിയ ഷെഖനെ. നോക്കൂ, അപ്പോ ഒന്ന്, ആ ശത്രു കൂട്ടം കൂടുന്ന, വളഞ്ഞിട്ടാക്രമിക്കുന്ന, ചെന്നായ്ക്കളെ പോലെ കൂട്ടം കൂടുന്ന, അയ്യോ എനിക്ക് അങ്ങനെ പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എന്നോട് പറയും.
ചെന്നായ്ക്കളെ പോലെ കടിച്ചു കീറുവാൻ നിൽക്കുന്ന ആ കൂട്ടത്തെ കർത്താവ് നിങ്ങളുടെ മുമ്പിൽ തോൽപ്പിക്കുമാറാക്കുക. രണ്ട്, അവർ ഒരു വഴിയായി വരും. ഇവിടെയാ അവരുടെ മനസ്സിന് ഭയങ്കര ഐക്യത, അവരുടെ ശബ്ദം ഒരുപോലെ, അവരുടെ തീരുമാനം ഒരുപോലെയാ. ഏത് കാര്യത്തിൽ? നിന്റെ വിഷയത്തിൽ. അല്ലെങ്കിൽ തമ്മിലടിയാ. അല്ലേ സഹോദരി? പോയി കയറിയ കാലം തൊട്ട് നീ കാണുന്ന പരസ്പരം ചെളിവാരി എറിയക്കവും അപവാദം പറച്ചിലും തമ്മിലടിയും വഴക്കും. പക്ഷെ നിന്റെ കാര്യം വന്നപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി, എല്ലാവരും സെന്റിക്കെട്ടായി നിന്നെ തകർക്കാൻ വേണ്ടി നോക്കി. അയ്യോ, നിന്റെ പേര് വന്നു കഴിഞ്ഞാൽ തമ്മിലുള്ള തർക്കങ്ങളെല്ലാം തീർത്ത് ഒരുമിച്ച് നിന്നെ എങ്ങനെ തീർക്കാം, നിന്നെ എങ്ങനെ തകർക്കാം, അങ്ങനെ അങ്ങ് കട്ടക്ക് കയറി നിൽക്കുകയാണ്. ആമേൻ. ഒരു വഴിയായി എല്ലാവർക്കും ശത്രുക്കൾ, പല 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 ശത്രുക്കൾ എല്ലാം കൂടെ ഒരു വഴിയായിട്ട് വരിക. ആമേൻ, സ്തോത്രം. ഒരുപക്ഷെ ശത്രു അല്ലെങ്കിൽ ആ ശത്രുവിന്റെ പദ്ധതികൾ പല നിലകളിൽ ഒരുമിച്ച് ചേർന്ന് ആക്രമിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. രോഗം, കടം, പരാജയം, തകർച്ച, സ്വസ്ഥതയില്ലായ്മ, സമാധാനമില്ലായ്മ. ഏതെങ്കിലും ഒന്നാണെങ്കിൽ കുഴപ്പമില്ല, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ ഇത് എല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പം എല്ലാം കൂടെ അല്ലേ? അല്ലേ സഹോദരി? ഈ മാസം പലിശ കൊടുക്കാന്ന് വിചാരിക്കുമ്പം ജപ്തി എന്നും പറഞ്ഞ് അവിടെ നിന്ന് വരും. അപ്പോൾ അങ്ങോട്ട് മറിക്കണം. അപ്പോൾ അടുത്ത് മാല വാങ്ങിച്ചവൾ വരും. ഇല്ലെങ്കിൽ ഇത് എടുത്തു തന്നില്ലെങ്കിൽ എൻ്റെ ഭർത്താവ് പറയും ഞാൻ തൂങ്ങിച്ചാവും. ആകപ്പാടെ പ്രശ്നം. ഭർത്താവിൻ്റെ കാര്യം ഒന്ന് ഓക്കെ ആക്കി വരുമ്പോൾ മക്കൾ എല്ലാം കൂടെ ഒരുമിച്ച് ഒരു വഴിക്കാണ് വരുന്നത്. എല്ലാം ശത്രു, ആമേൻ, പല പേരുകളുണ്ട്, പല നിലകളിലാണ് ആക്രമിക്കുന്നത്. പക്ഷെ എല്ലാം കൂടെ ഒരു വഴിക്കാണ് വരുന്നത്. വചനം പറയുന്നു ഏഴ് വഴിയായി ഓടും. ഉഷബല റാധുറിയ ശേഖന. യെസ്, യേശുവിൻ നാമത്തിൽ അവൻ ഏഴ് വഴിയായി ഓടും. കടമാകട്ടെ, ദാരിദ്ര്യമാകട്ടെ, ഞെരുക്കമാകട്ടെ, രോഗമാകട്ടെ, ചിലരുടെ മുമ്പിൽ നീ ഭയന്നായിരിക്കുന്ന അവസ്ഥയാകട്ടെ, ഇന്ന് ഈ പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ പ്രവചിച്ച് പറയട്ടെ, നിന്റെ മുൻപിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന നിന്റെ മുൻപിൽ നിന്ന് ഏഴ് വഴിയായി ഓടിപ്പോകുവാൻ പോകുക. ഓ thank you Lord, യേശുവിൻ നാമത്തിൽ. നോക്കൂ, ഏഴ് എന്ന സംഖ്യയ്ക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ ഒരു പ്രത്യേകതയുണ്ട്. നിങ്ങൾക്ക് ഈ വേഗത്തിൽ മനസ്സിലാകും. വേദപുസ്തകത്തിന്റെ സംഖ്യാശാസ്ത്രമുണ്ട്, അങ്ങോട്ടൊന്നും പോകുന്നില്ല. ആമേൻ. ഏഴ് പൂർണ്ണതയുടെ സംഖ്യയാണ്. ഏഴെന്ന് പറഞ്ഞാൽ പൂർണ്ണത. ഏഴാമത്തെ ദിവസം ദൈവം സൃഷ്ടി പൂർത്തിയാക്കി വിശ്രമിച്ചു. പൂർണ്ണത ഒപ്പം വിശ്രമം. ഞാൻ ആവർത്തിച്ചതിനോട് പറയട്ടെ, ആ ദുഷ്ട മനുഷ്യരിൽ നിന്ന് അല്ലെങ്കിൽ ആ പിശാചിൽ നിന്ന്, അവൻ്റെ പദ്ധതികളിൽ നിന്ന് സമ്പൂർണമായ വിജയം എൻ്റെ കർത്താവ് നിനക്ക് തരിക. ആമേൻ. ഇനി ആ ശത്രുവിനെ നീ കാണത്തില്ല. ഓ thank you Lord. നിനക്ക് വിരോധമായി സഹോദര സഹോദരി, നിനക്ക് വിരോധമായി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി, നിന്റെ തലമുറകൾക്ക് വിരോധമായി, നിന്റെ നന്മകൾക്ക് വിരോധമായി, നിന്റെ അനുഗ്രഹങ്ങൾക്ക് വിരോധമായി എഴുന്നേറ്റ് വരുന്ന ശത്രുവിനെ ഇനി നീ കാണത്തില്ല. സമ്പൂർണമായ വിജയം. ഓ ശബല റാധൂറിയ ഷേഖനെ ഒരുവിധം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തു. നോ നോ നോ, സമ്പൂർണ്ണ വിജയം, സമ്പൂർണ്ണ ആധിപത്യം. ഓ ശബല റാധേരെ ഷേഖനെ യേശുവിൻ നാമത്തിൽ ആമേൻ. ഓടിപ്പോകും. നീ അന്വേഷിച്ചാൽ കാണുവാൻ കഴിയാത്ത വിധത്തിൽ ഓടിപ്പോകും. നോക്കൂ, ഒരു ദൂത് കൂടെ പറയട്ടെ. ചില ശത്രുക്കൾ ഓടിപ്പോയാൽ ശരിയാകത്തില്ല, കൂടെ തന്നെ വേണം. അതെന്താണെന്ന് അറിയാമോ? പലപ്പോഴും പിശാച് നമുക്ക് വിരോധമായി ചിലർ എഴുന്നേൽപ്പിക്കുന്നത് നമ്മുടെ ശത്രു. ഇവരങ്ങ് അമേരിക്കയിലും അഫ്ഗാനിസ്ഥാനിലും ഒന്നുള്ളവരായിരിക്കത്തില്ല. നമുക്ക് ഏറ്റവും അടുത്ത് ഭർത്താവ്, മക്കൾ, ഭാര്യ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, കൂടെ ജോലി ചെയ്യുന്നവർ, അയൽക്കാർ, അല്ലേ? പലപ്പോഴും സങ്കടം അതാണോ, ഇവരൊക്കെ തന്നെ എനിക്ക് വിരോധമായിട്ട് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക. അവൻ ശത്രു എന്തിനാണ് നിന്നെ തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുന്നത്? നിന്റെ മേൽ അല്ലെങ്കിൽ നിന്നിലൂടെ ദൈവം ചെയ്യുവാൻ പോകുന്ന ഒരു പദ്ധതി നിനക്ക് മുമ്പേ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിന് ആ പദ്ധതിയെ ഒന്നും ചെയ്യുവാൻ പിശാചിന് കഴിയത്തില്ല. അത് നിന്നെക്കാൾ പിശാചിനറിയാം. കേൾക്ക്, നിന്നോട് ദൈവം പറഞ്ഞ വാഗ്ദത്തത്തെ തൊടുവാൻ പിശാചിന് കഴിയത്തില്ല. നീ കേട്ട ആലോചനയെ തൊടുവാൻ പിശാചിന് കഴിയത്തില്ല. എന്ത് ചെയ്യുവാൻ കഴിയും? നിന്നെ ഭയപ്പെടുത്തി ആ വാഗ്ദത്തത്തിൽ നിന്ന് ഓടിക്കുവാൻ കഴിയും. നിന്റെ സമാധാനത്തെ തകർത്ത് ഇപ്പൊ നീ ഇരിക്കുന്നില്ലേ, എനിക്ക് പ്രാർത്ഥനയും വേണ്ട, ദൈവവും വേണ്ട, ഒന്നും വേണ്ട, എങ്ങനെ ചാകട്ടെ എന്ന് പറഞ്ഞ് നിന്നെ ഇരുത്താൻ പറ്റും. അവൻ ഭയപ്പെടുത്താനും ഭ്രമിപ്പിക്കാനും പിശാചിന് പറ്റും. ഏറ്റവും അധികം ഭയമുണ്ടാകുന്നതും ഭ്രമമുണ്ടാകുന്നതും മടുത്തു പോകുന്നതും നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ നമുക്ക് വിരോധമായി നിൽക്കുമ്പോഴാണ്. അത് ശത്രുവിന് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഈ ഒപ്പമുള്ളവരെ തന്നെ വിരോധമാക്കി നിർത്തുന്നത്. അവൻ അപ്പൊ ഈ വിരോധമായി നിൽക്കുന്നവർ അവരൊക്കെ തോറ്റ് ഓടിപ്പോയാൽ കാര്യമുണ്ടോ? ഇല്ല. അതെ, ഭർത്താവും മക്കളും ഭാര്യയും ഒക്കെ ഓടിപ്പോയിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ നമുക്ക് എന്തെങ്കിലും കിട്ടിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. വചനം പറയുന്നു, ഇയ്യോബിന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യം ശ്രദ്ധിച്ചോ. അവന്റെ സകല സഹോദരന്മാരും സഹോദരിമാരും മുമ്പേ അവന് പരിചയമുള്ളവരൊക്കെയും അവന്റെ അടുക്കൽ വന്നു അവന്റെ വീട്ടിൽ അവനോടുകൂടെ ഭക്ഷണം കഴിച്ചു.
യഹോവ അവൻ്റെ മേൽ വരുത്തിയിരുന്ന സകല അനർത്ഥത്തെയും കുറിച്ച് അവർ അവനോട് സഹതാപം കാണിച്ചു, അവനെ ആശ്വസിപ്പിച്ചു. ഓരോരുത്തനും അവന് ഓരോ പൊന്നാണ്യവും ഓരോ പൊന്മോതിരവും കൊടുത്തു. നിങ്ങൾ ശ്രദ്ധിച്ചോളണം, ഇയ്യോബിന്റെ ജീവിതം എന്നെ കേൾക്കുന്ന നിങ്ങൾക്ക് ഏറെ സുപരിചിതമാണല്ലോ എന്നെക്കാൾ. അപ്പോൾ വലിയ കഷ്ടതയിലായപ്പോൾ ഇയ്യോബിന്റെ സ്നേ അമേൻ ഈ സഹോദരങ്ങളൊന്നും കാണാനില്ല, അവരൊന്നും സ്ക്രീനിലില്ല, പിക്ചറിലില്ല, അവരൊക്കെ പോയി. ആമേൻ. ഒരുപക്ഷെ ഇയ്യോബിനെ ഏറ്റവും അധികം തളർത്തിയതും ഏറ്റവും അധികം നിരാശപ്പെടുത്തിയതും ഇതായിരിക്കാം. തന്നെ ആശ്വസിപ്പിക്കുന്ന കരുതിയ തൻ്റെ സ്നേഹിതന്മാർ പോലും തനിക്ക് വിരോധമായി മാറി. ഇവരൊക്കെ പോയാൽ പിന്നെ ഇയ്യോബ് മാത്രം എന്താണ് ഇയ്യോബിന് പറയുവാനുള്ളതല്ലേ? നോക്കൂ, ഇവരൊന്നും പോകുന്നില്ല, ദൈവം മടക്കി വരുത്തുക. സഹോദരി, നിന്റെ ഭർത്താവിനെ എൻ്റെ കർത്താവ് മാനസാന്തരപ്പെടുത്തി നിന്റെ ഭർത്താവാക്കി തന്നെ. ഇന്ന് ശത്രുവാവൻ എങ്ങനെ നിന്നെ തകർക്കാം, എങ്ങനെ നിന്നെ നാണം കെടുത്താം. സഹോദരാതാ, നിന്റെ ഭാര്യ ചികഞ്ഞ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എങ്ങനെ നിന്നെ നാല് പേരുടെ മുമ്പിൽ നാണം കെടുത്തി നിർത്താമെന്ന. നീ ഒരു കുഴപ്പക്കാരനാണെന്ന് നാല് പേരുടെ മുമ്പിൽ സ്ഥാപിക്കണം, അത്രയേ ഉള്ളൂ. നിന്റെ സഹോദരങ്ങൾക്ക്, നിന്റെ ബന്ധുക്കൾക്ക്, ചാർച്ചക്കാർക്ക് അത്രയേ ഉള്ളൂ, കൂടെ ജോലി ചെയ്യുന്നവർക്ക്. പക്ഷേ വചനം പറയുന്നു, കർത്താവ് അവരെ മാനസാന്തരപ്പെടുത്തും. ഉഷബല റധുറിയ ശെഖേന. ഇനി ഒരിക്കലും നിനക്ക് ശത്രുവായിരിക്കാത്ത വിധത്തിൽ എൻ്റെ കർത്താവ് മാനസാന്തരപ്പെടുത്തും. നിനക്ക് ആശ്വാസമായി. ഇന്ന് നിന്നെ കരയിപ്പിക്കുന്ന, ഇന്ന് നിന്നെ വേദനിപ്പിക്കുന്ന, ഇന്ന് നിന്നെ തലകുനിപ്പിക്കുന്ന നിന്റെ മക്കൾ നിനക്ക് ആശ്വാസമായി, നിനക്ക് പ്രത്യാശയായി, നിനക്ക് പ്രതീക്ഷയായി മാറും. ഓ ശബല റാധൂറിയ ഷെഖേന. യേശു യേശുവിൻ നാമത്തിൽ അവർ അവർ അവന് പൊന്നാണയങ്ങളും മോതിരങ്ങളും നൽകി. മോതിരം അധികാരം, ആമേൻ. നാണയം സമ്പത്ത്, ആമേൻ. അവരിലൂടെ തന്നെ അധികാരമുണ്ടായി, അവരിലൂടെ തന്നെ സമ്പത്തുണ്ടായി. ആവർത്തിച്ച് പറയട്ടെ, ഇന്ന് ശത്രുക്കളായിരിക്കുന്ന ആ തൊഴിലിടത്തിൽ നിനക്ക് ശത്രുക്കളായിരിക്കുന്നവരിലൂടെ നീ ചില സ്ഥാനങ്ങളെ അച്ചീവ് ചെയ്യും. ഓ ഷബല റാധൂറിയ. അതേ സഹോദരി, ഇന്ന് നിനക്ക് വിരോധമായി നിൽക്കുന്ന, നിന്റെ പഠനത്തെ കുറ്റം പറയുന്ന, നീ ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്ത് ഓടി നടക്കുന്നതിനെ കുറ്റം പറയുന്ന, നീ അനുഭവിക്കുന്ന സ്ട്രഗിളിന് നേരെ മുഖം തിരിച്ചു നിൽക്കുന്ന, യെസ്, അവരൊക്കെ ചില അധികാര സ്ഥാനങ്ങളിലേക്ക് നിന്നെ കൊണ്ടുചെന്നെത്തിക്കുവാൻ പോവുക. അമ്മേ, അവർ നിന്നെ ആശ്വസിപ്പിക്കുവാൻ. ഓ ശബല റാധൂറിയ ഷെഖനെ, യേശുവിൻ നാമത്തിൽ ആമേൻ. അപ്പോ കർത്താവ് ചിലരെ മാനസാന്തരപ്പെടുത്തും. ശത്രുക്കൾ സമ്പൂർണമായ മാനസാന്തരം. മുഴുത്ത മാനസാന്തരം മൂന്ന് ദിവസം എന്ന് പറയുന്ന അതല്ല കേട്ടോ. അമ്മേൻ. നോക്കൂ, ഇനി ചില ശത്രുക്കളുണ്ട്. ഇവരങ്ങ് ഓടിപ്പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. ശത്രുക്കളാണ്. ഒരുപാട് കഷ്ടപ്പെടുത്തി, ഒരുപാട് ബുദ്ധിമുട്ടിച്ചു, ഒരുപാട് സങ്കടപ്പെടുത്തി, എന്നിട്ട് ഇവരങ്ങ് ഓടിപ്പോയാ ചിലരങ്ങനെ ഓടിപ്പോകാൻ പാടില്ല. നിനക്ക് ആഗ്രഹമുണ്ട്, ചിലർ നിന്റെ കൺമുമ്പ് കാണണം, നിന്റെ വളർച്ച അവർ കാണണം, നീ അനുഗ്രഹിക്കപ്പെടുന്നത് അവർ കാണണം, ഇല്ലേ? നോക്കൂ, അപ്പോസ്തലപ്രവൃത്തികളുടെ പുസ്തകം ഒൻപതാം അധ്യായം പതിനഞ്ച് പതിനാറ് വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായി ഉണ്ടായിക്കട്ടെ. കർത്താവ് അവനോട്, നീ പോക, അവൻ എൻ്റെ നാമം ജാതികൾക്കും രാജാക്കന്മാർക്കും ഇസ്രായേൽ മക്കൾക്കും മുമ്പിൽ വഹിപ്പാൻ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന ഒരു പാത്രമാകുന്നു. എൻ്റെ നാമത്തിനു വേണ്ടി അവൻ എന്തെല്ലാം കഷ്ടം അനുഭവിക്കേണ്ടതാകും എന്ന് ഞാൻ അവനെ കാണിക്കും എന്ന് പറഞ്ഞു. ഇത് പൗലോസിനെ കുറിച്ചാണ് പറയുന്നത്. പൗലോസ് അപ്പോസ്തലൻ സഭയെ ഉപദ്രവിച്ച് മുടിച്ച് അവസാനം യേശുവിൽ നിന്ന് പണി വാങ്ങി. അനന്യാസിനെ വിളിച്ചിട്ട് ദൈവം പറയുക, നീ അവനെ പോയി കൊണ്ടുവാ. അപ്പൊ അനന്യാസിനൊരു പേടി സ്വാഭാവികമായിട്ട്, ഇവൻ ഉപദ്രവിച്ചവനല്ലേ, ഇവനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യാനാ? അപ്പൊ ദൈവം പറഞ്ഞതാ, ഇവൻ സഭയ്ക്ക് ഒരുപാട് നഷ്ടം ഉണ്ടാക്കിയില്ലേ, എന്നിട്ട് ഇവനങ്ങ് പോയ കാര്യമുണ്ടോ? ഇല്ല. നഷ്ടമുണ്ടാക്കിയവനെ കൊണ്ട് തന്നെ ദൈവം നഷ്ടത്തെ നികത്തിപ്പിച്ചു. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരെ കൊണ്ട് തന്നെ ദൈവം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിപ്പിക്കും. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിനകത്ത് ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവരെ കൊണ്ട് തന്നെ എൻ്റെ ദൈവം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കും. ആ പ്രശ്ന കാരണമായവരെ കൊണ്ട് തന്നെ, ആമേൻ, അവർ തന്നെ ആ പ്രശ്നം ഉണ്ടാക്കിയത്, അവർ തന്നെ നിന്റെ കുടുംബത്തിനകത്ത് കലഹം ഉണ്ടാക്കിയത്, കുത്തിത്തിരിപ്പുണ്ടാക്കിയത്, നിന്നെ നിന്റെ ഭർത്താവിനെയും തമ്മിൽ തെറ്റിച്ചത്, നിന്നെയും നിന്റെ മക്കളെയും തമ്മിൽ തെറ്റിച്ചത്, അവരെ കൊണ്ട് തന്നെ എൻ്റെ ദൈവം ആ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിപ്പിക്കും. അവരെ കൊണ്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കിപ്പിക്കും എന്ന് മാത്രമല്ല, നോക്കൂ, അവൻ ദൈവത്തിന്റെ നാമം ഉയർത്തുവാനും കർത്താവ് അവരെ പ്രയോജനപ്പെടുത്തും. സഭ പൊളിക്കാൻ നടന്നവരെയും നിന്റെ ആത്മീയ ജീവിതത്തെ ചോദ്യം ചെയ്തവരെയും നീ എന്തിനു പ്രാർത്ഥിക്കാൻ ആ സഹോദരൻ തന്നെ നിന്നെ കൊണ്ട് പള്ളിയിൽ പോകും യേശുവിൻ നാമത്തിൽ. നിന്റെ മക്കൾ തന്നെ ഓ thank you Lord. ആമേൻ. എല്ലാം ചെയ്ത് സുഖിക്കാമെന്ന് പലരും വിചാരിക്കണ്ട. അതിനടുത്ത് വചനം പറയുന്നു, കുറെ കഷ്ടപ്പെടും കർത്താവിന് വേണ്ടി. ഇന്ന് കർത്താവിന് വിരോധമായി നിൽക്കുന്ന, നിനക്ക് വിരോധമായി നിൽക്കുന്ന ചിലരൊക്കെ കഷ്ടപ്പെട്ട് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ പോവുക. ഈ ചാടിത്തുള്ളി ഓ സ്തോത്രം തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് ദൂത. ആമേൻ. ശത്രു വരും, ഒരുമിക്കും, കൂട്ടുകെട്ടുണ്ടാക്കും, നിന്നെ തകർക്കുവാൻ എഴുന്നേൽക്കും. പക്ഷേ അവനെ ചിതറിക്കുമാറാക്കുന്ന ദൈവത്തിന്റെ അത്ഭുത പ്രവൃത്തി നീ കാണും. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ വലിയ പ്രതീക്ഷയോടെ പ്രാർത്ഥനയുടെ ദിവസങ്ങൾ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരുന്നാട്ടെ. ഞങ്ങളുടെ പ്രാർത്ഥന എപ്പോഴും നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിച്ച് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, ഉപവസിക്കാം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. എല്ലാ ദിവസങ്ങളും രാവിലെ ഏഴരയ്ക്കും എട്ടരയ്ക്കും ഇടയ്ക്കുള്ള സമയത്ത് തിങ്കൾ മുതൽ വ്യാഴം വരെയും ശനിയാഴ്ചയും നമ്മൾ ഒരുമിച്ച് അനുഗ്രഹിക്കപ്പെട്ട വചനവുമായി പ്രാർത്ഥനയോടെ ഓരോ ദിവസങ്ങളും ആരംഭിക്കും. വൈകുന്നേരം മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്, വിജി ലീഡ് ചെയ്യും. ചേർന്ന് പ്രാർത്ഥിച്ച് ദൈവിക വിടുതൽ പ്രാപിക്കുവാൻ കഴിയും. വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും പതിനൊന്നര മണി മുതൽ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുവാനും ലൈവായി തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കമന്റ് ചെയ്താൽ മതി. നേരിട്ട് കടന്നു വരുന്നവർക്ക് കടന്നു വരുവാൻ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ ഞായറാഴ്ച സഭാരാധനയുണ്ട് പത്ത് മണി മുതൽ. വൈകുന്നേരം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് എം എസ് പാസയുടെ താഴെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. എന്നാ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, ശത്രുക്കളാൽ വലയം ചെയ്യപ്പെട്ട് ഒന്ന് മാറി ഒന്ന് മാറി പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഉയർത്തുന്ന ശത്രു, മനുഷ്യർ, പിശാച്, കർത്താവ് ഇവരെ തകർത്ത് കളയുവാൻ എഴുന്നേൽക്കുമ്പോൾ അപ്പാ, ഇന്നായിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് സ്വർഗം ഇവരെ അങ്ങ് പുറത്തു കൊണ്ടുവരണമേ. ഇവരോടങ്ങ് കൂടിയിരിക്കണമേ. ദൈവിക സമാധാനവും സന്തോഷവും ഇവർക്ക് നൽകി മാനിക്കണമേ. അപ്പാ, ഇവർക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ദുഷ്ടന്റെ പദ്ധതികളെയും ആലോചനകളെയും സ്വർഗം അങ്ങ് തകർക്കണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലവും അനുഗ്രഹമാക്കി തീർക്കണമേ. ജോലിയില്ലാതെ ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ജോലി സാഹചര്യങ്ങളെ ഒരുക്കി നൽകണമേ കർത്താവെ. ജോലി സ്ഥലത്തെ ശത്രുവിന്റെ പദ്ധതികൾ അഴിഞ്ഞു മാറട്ടെ. ഇവരുടെ ഉയർച്ചയ്ക്കും വിശാലതയ്ക്കും നിലനിൽപ്പിനും തടസ്സമായി വെളിപ്പെട്ട് നിൽക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും എല്ലാ പോരുകളും അഴിഞ്ഞു മാറട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. അപ്പൊ ബിസിനസ്സുകൾ ചെയ്യുന്നവരെ അനുഗ്രഹിക്കണമേ. അപ്പൊ വിദേശ രാജ്യങ്ങളിൽ കടന്നുപോയി നന്മ പ്രാപിക്കുവാൻ കഴിയാതെ ഭാരപ്പെട്ടായിരിക്കുന്നവർ വിശാലത പ്രാപിക്കട്ടെ. ഞെരുക്കങ്ങൾ മാറട്ടെ. എല്ലാ ഇല്ലായ്മകളും മാറട്ടെ. ഓ, സമൃദ്ധി വെളിപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. പി ആറുകൾ ലഭിക്കട്ടെ. വർക്ക് പെർമിറ്റുകൾ ലഭിക്കട്ടെ. I L T S, O E T, M O H എക്സാമുകൾ എഴുതി നല്ല റിസൾട്ടിനായി കാത്തിരിക്കുന്നു. യേശുവെ, അനുഗ്രഹിക്കപ്പെട്ട റിസൾട്ടുകൾ നൽകി മാനിക്കണമേ. കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. സംശയരോഗങ്ങൾ മാറട്ടെ. കലഹകാരണമായ വ്യക്തികൾ കുടുംബത്തിനകത്തുനിന്ന് മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി വിദ്യാഭ്യാസം മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവർ ചെയ്യുന്നതൊക്കെയും സാധിക്കട്ടെ. യേശുവെ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യം പ്രിയപ്പെട്ടവരോട് കൂടിയിരിക്കണമേ. എൻ്റെ ദൈവത്താൽ ഇവർ നിശ്ചയമായി അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ ശബല റാധൂറിയ ഷെക്കനെ. കടഭാരത്താൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ കടം മാറിപ്പോകട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. ജപ്തി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് കൂടിയിരിക്കണമേ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. കോടതി നടപടികളിൽപ്പെട്ട് വലയുന്നവർ നീതിയുള്ള തീർപ്പുണ്ടാകട്ടെ. കോടതി വിധികൾ ഉണ്ടാകട്ടെ. പ്രതികൂലങ്ങൾ അനുകൂലത്തിന് വഴിമാറട്ടെ. യേശുവെ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യം ഇവരോട് കൂടിയിരിക്കണമേ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ ശബല റാധൂരിയ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. സ്വദേശത്തും വിദേശത്തും ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ശുശ്രൂഷകന്മാർ ശുശ്രൂഷകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിന്റെയും പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരിലെ രോഗികളെ അങ്ങ് സൗഖ്യമാക്കിയ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെ ആയിരിക്കും. അതുവരേക്കും പ്രിയർ, have a nice.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.